നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മണിപ്പുഴ കവലയിലാണ്. ഈ ഒരു മണിപ്പുഴയുടെ ഭാഗത്ത് തന്നെ ഈരിയൽക്കടവ്, അതുപോലെ തന്നെ ഈ ഒരു പ്രദേശത്തെല്ലാം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഓരോ ദിവസങ്ങളിലും ആ, പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും ആ, ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ തെരുവുനായ ശല്യമായിരുന്നു അതിരൂക്ഷമായിരുന്നത്. ഇപ്പോഴിതാ ഈ ഒരു പ്രദേശത്തെ തോട്ടിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുകയും അത് കാരണം വലിയ ദുർഗന്ധം ഉൾപ്പെടെ ഈ ഒരു പ്രദേശത്തേക്ക് വരുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം പോള ശല്യം അതിരൂക്ഷമായി മാറുകയാണ്. ഈരക്കടവ് ബൈപ്പാസിൽ ഈ ഒരു രണ്ട് സൈഡും വൃത്തിയാക്കാത്തത് കാരണം വെള്ളം റോഡിലേക്ക് കെട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതിശക്തമായ മഴ പെയ്തു കഴിയുമ്പോൾ റോഡിൽ ഉൾപ്പെടെ വെള്ളം കയറുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റോഡ് സൈഡിൽ ആ, കാടുകൾ വളർന്നു നിൽക്കുന്ന സാഹചര്യമാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളും ആണ് ഈ ഒരു പ്രദേശത്ത് നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പ്രദേശവാസികൾ, നാട്ടുകാരെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇപ്പം ഞാൻ നാട്ടകം ജനകീയ കൂട്ടായ്മയുടെ ജോയിൻറ്റ് കൺവീനറാണ്. ജനുവരി ഇരു രണ്ടാം തീയതി രൂപീകരിച്ച കൂട്ടായ്മയുടെ ഇതുകൊണ്ട് നാട്ടിലെ ഒരു പരിധിവരെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരുമാതിരി പരിഹാരം കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു എഴുന്നൂറ്റമ്പതോളം പേര് ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഓരോ വാർഡിലെയും പ്രശ്നങ്ങൾ ഇടുന്നതനുസരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് എന്നെ ഈ ഒരു വിഷയം ഒരു സഹോദരൻ എന്നെ വിളിച്ചറിയിക്കുകയും അതിൻ്റെ ഫലമായിട്ട് അവർ തന്നെ വിളിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഇവരുടെ ഒരു പ്രധാന പ്രശ്നം മണിപ്പുഴ തോടിൽ പോള നിറഞ്ഞു നിൽക്കുകയാണ്. പോള പോകാനായിട്ട് യാതൊരു സംവിധാനങ്ങളുമില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് കണ്ടമാനം വേസ്റ്റ് കൊണ്ടിടുന്നു. മണിപ്പുഴ ഈ ഈരക്കടവ് ബൈപ്പാസിൽ നിന്ന് വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം അതും ഒരു വലിയൊരു പ്രശ്നമായിരുന്നു. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ പോള നീക്കാനായിട്ട് പണ്ട് കാലത്തെയൊക്കെ ഇച്ചിരിയൊക്കെ പ്രവർത്തനങ്ങൾ നേരിടും, എന്തെങ്കിലും ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊന്നും അധികാരികളുടെ ഭാഗത്തുനിന്നില്ല. ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ തന്നെ അറിയാം, ഇവിടെ പോള മുഴുവൻ നിറഞ്ഞിരുന്നാൽ ഈ വെള്ളം ഇത് പൊങ്ങി പൊങ്ങി ഇത് ഒഴുക്കി വിടാനുള്ള ഒരു സംവിധാനം നാട്ടുകാർക്ക് പോലും സന്നദ്ധ സേവനം ചെയ്യണമെങ്കിൽ പറ്റുന്നില്ല. വേസ്റ്റുകൾ കുമിഞ്ഞു കൂടി കിടക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രശ്നം വെച്ചാൽ തെരുവുനായകളുടെ ശല്യങ്ങൾ വളരെ കൂടുന്നു. അപ്പം അതുപോലെ തന്നെ പുല്ലുകൾ വളർന്ന് വഴി നിന്നിട്ട് അത് വെട്ടിമാറ്റാൻ തന്നെ നമ്മൾ അധികാരികളെ സ്വയം അറിയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ എന്താണേലും ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. ഒരു വെള്ളം കയറിക്കഴിഞ്ഞാൽ നാട്ടുകാർ പറയുന്നത് വെള്ളം കയറിക്കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ പോലുമുള്ള ഒരു സംവിധാനം അവർക്കില്ല. കാര്യം നാടായ നാട് മുഴുവൻ മണ്ണുമിട്ട് മൊത്തം പൊങ്ങി വെള്ളത്തിന് സൗകര്യം ഇല്ലാതിരിക്കും, പോകാനായിട്ട് സൗകര്യമില്ല. ചെറിയൊരു സ്ഥലത്ത് പോലും വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട് നഗരസഭയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തുനിന്നോ ജില്ലാ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ പിന്നെ ഒന്ന് നമ്മുടെ ഈ മണിപ്പുഴ തോടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പോള വാരാനുള്ള അടിയന്തര സംവിധാനം അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതുപോലെ തന്നെ വേസ്റ്റ് ഇടാതിരിക്കാനുള്ള ഒരു സംവിധാനം നോക്കണം. അതുപോലെ തന്നെ പുല്ലുകൾ വെട്ടി തെളിക്കാനുള്ളൊരു സംവിധാനം. അതുപോലെ തന്നെ ജനങ്ങൾക്ക് സുരക്ഷിതമായി രാത്രികാലങ്ങളിലും മറ്റും സഞ്ചരിക്കാൻ തെരുവുനായകളുടെ ശല്യങ്ങൾ കുറയ്ക്കാൻ. ഇപ്പം തന്നെ നമ്മൾ വാർത്തയിൽ കണ്ടു, കണ്ണൂർ ഭാഗത്ത് രാവിലെ ടി വി കാണുമ്പോൾ പട്ടികളെ പിടിക്കാൻ ഉദ്യോഗസ്ഥർ വന്നു. പക്ഷേ എന്നിട്ട് പോലും അവരെ പിടിച്ച ഒന്നോ രണ്ടോ നായകളെയാണ് നമുക്ക് വിടുക. അമ്പത്തിയാറ് പേരോളം അറുപത് പേരോളാണ് കണ്ണൂരിലെ ആ ബസ് സ്റ്റാൻഡിനടുത്ത് നായ കടിച്ചു എന്ന് പറയുമ്പോൾ അവർക്ക് പേവിഷബാധ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം. അപ്പം നാളെ നമുക്കും വരാം. അപ്പോൾ അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈരക്കടവ് ബൈപ്പാസിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനും കഴിഞ്ഞ ദിവസം അവിടെയൊക്കെ ജെ സി ബി വെച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പത്രങ്ങൾ പത്രമാധ്യമങ്ങളിൽ കണ്ടപ്പോൾ വീണ്ടും അവിടെ വെള്ളക്കെട്ടായി. അതിനൊക്കെ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം വെച്ചാൽ വികസനം എന്ന് പറയുന്നത് കാഴ്ചപ്പാടോടുകൂടി ചെയ്യുന്നതല്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അത് ഏത് ഏത് ആണെങ്കിലും വളരെ കുറച്ച്, അതായത് നൂറ് ശതമാനം പദ്ധതികളിൽ ഒരു പത്ത് ശതമാനം പദ്ധതികൾ മാത്രമേ ഉള്ളൂ ദീർഘവീക്ഷണത്തോടെ ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം പേരിന് വേണ്ടി മാത്രം ചെയ്ത് അതിൻ്റെ അനുഭവിക്കുന്ന, അത് എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അപ്പൊ അങ്ങനെയല്ല, ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. നമ്മളിത് പറഞ്ഞ് വിഷയം പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ പലരും അസ്വസ്ഥമാകുന്ന ഒരു നിലപാടിലേക്കും വരുന്നുണ്ട്. അപ്പം നാടിന് വേണ്ടി ഇപ്പം നമ്മൾ നമ്മൾ ഓരോ കാര്യങ്ങൾ എടുത്തു കാണിക്കുമ്പോൾ അത് ശരിയാണെന്ന് അധികാരികളെ ബോധ്യപ്പെടുത്തുന്നത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ തന്നെ. അതുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള ഈ നാട്ടുകാരുടെ വലിയൊരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നും അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് ഈ പോളവാരൽ മാറ്റിക്കൊണ്ട് വേസ്റ്റ് ഇടാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം അടിയന്തരമായി ഉണ്ടാക്കണമെന്നുമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
തന്നെയാണ്.
വേസ്റ്റ് എപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്. ഈ ഇപ്പോൾ നമുക്ക് കാഴ്ചയിൽ തന്നെ അറിയാം, ഇതിപ്പോൾ ഈ പല കടകളിലെയും വേസ്റ്റുകളും മീൻ കടയിലെ ഉൾപ്പെടെയുള്ള വേസ്റ്റുകളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. ഇപ്പം ഈ രാത്രികാലങ്ങളിലാണ് കൂടുതലും ഇതിങ്ങനെ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ദൂരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലുമാണ് ഇങ്ങനെ കൊണ്ട് ഇടുന്നത്. ഈ അടുത്തുള്ള ആൾക്കാരങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ അവരുടെ കച്ചവടത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ് ഇതിങ്ങനെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് തട്ടിയിട്ട് പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പോളയുടെ പ്രശ്നം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഇപ്പം ഈ ബൈപ്പാസിൽ നിൽക്കുന്ന ഈ നമ്മുടെ റോഡിൽ നിൽക്കുന്ന വെള്ളക്കെട്ട് തന്നെ ഇതിൻ്റെ ഒരു കാരണമാകാൻ സാധ്യതയുണ്ട്. കാരണം വെള്ളം ഒഴുകി പോകുന്നില്ല. അതുപോലെ തന്നെ ഈ തെരുവ് നായ ശല്യം നമ്മൾ പറഞ്ഞു. ഈ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അപകടം പറ്റാൻ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ അഭിപ്രായം.